നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കന്നിമാസത്തിലെ ആയില്യമാണ്, സാക്ഷാൽ Vetticode Aayilyam. മക്കളെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛനമ്മമാരും നാളെ രാത്രി തീരുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന മന്ത്രമൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. മക്കളുടെ മുഖമൊന്ന് മനസ്സിൽ ഓർത്തിട്ട്, അല്ലെങ്കിൽ മക്കളെ ഒന്ന് മനസ്സിലൊന്ന് വിചാരിച്ചിട്ട് ഈ മന്ത്രം ഏതൊരച്ഛനും അമ്മയുമാണോ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, ആ മക്കൾക്ക് സർവായുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും സർവ ഐശ്വര്യവും നൽകി നാഗദൈവങ്ങൾ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമായിരിക്കും. അപ്പം ഈ വീഡിയോ കാണുന്ന അച്ഛനമ്മമാരെല്ലാവരും ഞാൻ ഈ പറയുന്ന മന്ത്രം ഒന്ന് എഴുതിയെടുത്തുകൊള്ളൂ, ഒന്ന് കുറിച്ച് വെച്ചുകൊള്ളൂ, അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുകൊള്ളൂ. തീർച്ചയായിട്ടും ഏറ്റവും ഐശ്വര്യമായിരിക്കും. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും മാറും, സകല ഒരു തടസ്സങ്ങളും നീങ്ങി ജീവിതം എല്ലാം കൊണ്ടും വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതായിരിക്കും. അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളെങ്കിലും നാളത്തെ ദിവസം ഈ മന്ത്രം ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കണേ. എങ്ങനെ ചൊല്ലണം, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ആർക്കും ചൊല്ലാം, വിശ്വസിക്കുന്ന ആർക്കും ചൊല്ലി പ്രാർത്ഥിക്കാം. ഭഗവാൻ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കും. നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം എല്ലാ ഐശ്വര്യവും ദീർഘായുസ്സും കൊണ്ട് നിറയുന്നതായിരിക്കും. അപ്പം ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് അഷ്ടനാഗ മന്ത്രമാണ്. അഷ്ടനാഗ മന്ത്രമാണ് നാളത്തെ ദിവസം ചൊല്ലേണ്ടത് എന്ന് പറയുന്നത്. സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ നാളെ രാവിലെയോ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ചൊല്ലിയാൽ അത് ഏറ്റവും നല്ലത്. അതല്ല വിളക്ക് കൊളുത്തുന്നില്ല അല്ലെങ്കിൽ മറ്റ് സമയങ്ങളിലാണ് എന്നുണ്ടെങ്കിലും ഇത് ചൊല്ലുന്നതിൽ തെറ്റില്ല. പക്ഷേ എവിടെങ്കിലും ഒരിടത്ത് സമാധാനമായിട്ടിരുന്ന്, അത് വിളക്കിൻ്റെ മുന്നിലോ അല്ലാതെ ഒരിടത്ത് സമാധാനമായിട്ട് മനസ്സ് ഏകാഗ്രമാക്കി ഇരുന്ന് ഈ മന്ത്രം ചൊല്ലുക എന്നുള്ളതാണ്. അഷ്ടനാഗ മന്ത്രം എന്നാണ് പറയുന്നത്. മന്ത്രം ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്കിവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. എട്ട് മന്ത്രങ്ങൾ ചേരുന്നതാണ് ഈ അഷ്ടനാഗ മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രം ഇങ്ങനെയാണ്, കൃത്യമായിട്ട് എല്ലാവരും കുറിച്ചെടുത്തോളൂ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുകൊള്ളൂ. മന്ത്രം ഞാൻ പറയാം. ഓം അനന്തായ നമ, ഒന്നാമത്തെ മന്ത്രം. രണ്ടാമത്തേത് ഓം വാസുകിയേ നമ. മൂന്നാമത്തേത് ഓം തക്ഷകായ നമ. നാലാമത്തേത് ഓം കാർക്കോടകായ നമ. അഞ്ചാമത്തേത് ഓം ഗുളികായ നമ. ആറാമത്തേത് ഓം പത്മായ നമ. ഏഴാമത്തേത് ഓം മഹാപത്മായ നമ. എട്ടാമത്തേത് ഓം ശംഖപാലായ നമ. അതാണ് അഷ്ടനാഗ മന്ത്രം എന്ന് പറയുന്നത്. എട്ട് മന്ത്രങ്ങളാണ്. അഷ്ടനാഗങ്ങളെ സ്മരിച്ചുകൊണ്ട്, അഷ്ടനാഗങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുന്ന മന്ത്രമാണ്. മക്കളുടെ മുഖം മനസ്സിലോർത്ത്, ഒന്നിലധികം മക്കളുള്ളവരാണെങ്കിൽ ആ മക്കളുടെ എല്ലാവരുടെയും മുഖം ഒന്നു മാറി ഒന്നു മാറി ഒന്ന് മനസ്സിലോർത്ത് മനസ്സൊന്ന് ഏകാഗ്രമാക്കി കുഞ്ഞുങ്ങൾക്ക് നന്മ വരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഷ്ടനാഗ മന്ത്രം ചൊല്ലുക. നാളെ രാത്രി തീരുന്നതിന് മുമ്പ്, രാത്രി അവസാനിക്കുന്നതിന് മുമ്പ്, രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ എപ്പോഴാണെങ്കിലും മതി ഇത് ചൊല്ലുക. വിളക്ക് വെച്ചിട്ട് വിളക്കിൻ്റെ മുന്നിൽ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്, ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയാം. രാവിലെയോ വൈകുന്നേരമോ വീട്ടിൽ വിളക്ക് തെളിയിച്ച് അങ്ങനെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നാളെ രാത്രി തീരുന്നതിന് മുമ്പ് ഈ അഷ്ടനാഗ മന്ത്രം മക്കൾക്ക് നല്ലത് വരാനായിട്ട് ഏതൊരച്ഛനാണോ അമ്മയാണോ ചൊല്ലുന്നത് അതിൻ്റെ ഫലം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. മന്ത്രം ഞാൻ ഒന്നുകൂടെ പറയാം. ഓം അനന്തായ നമ, ഓം വാസുകിയേ നമ, ഓം തക്ഷകായ നമ, ഓം കാർക്കോടകായ നമ, ഓം ഗുളികായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ എന്ന് എട്ട് മന്ത്രങ്ങൾ ഒന്നിച്ച് ചൊല്ലുക. ഒരിടത്ത് മനസ്സേകാഗ്രമാക്കി ഇരുന്ന് ചൊല്ലാവുന്നതാണ്. സ്ത്രീകൾക്കൊരു സംശയം വരും, ആർത്തവ സമയത്ത് ഇത് ചൊല്ലാൻ പാടുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. സാധാരണ ചൊല്ലാവുന്നതാണ്. വിളക്ക് വെച്ച് അങ്ങനൊന്നും ചെയ്യണ്ട. അതല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുറിയിലോ അല്ലെ എവിടെങ്കിലും ഒരിടത്ത് സമാധാനമായിട്ട് ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലുന്നതിൽ യാതൊരു തെറ്റും യാതൊരു ദോഷവുമില്ല എന്നുള്ളതാണ്. അമ്പലത്തിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന കാര്യങ്ങളിലോ ഇടപെട്ടുകൊണ്ട് ഇത് ചൊല്ലാൻ പാടില്ല. അതല്ല നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇത് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം രാവിലെ വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നവർ, രാവിലെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന ശീലമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാഗരാജ ഗായത്രി മന്ത്രമുണ്ട്, അത് ചൊല്ലുന്നതും ഏറ്റവും നല്ലതാണ്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് സർപ്പദോഷങ്ങൾ ഒഴിഞ്ഞു നിൽക്കാനും നമ്മളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാനും നാളെ നാഗരാജ ഗായത്രി രാവിലെ വിളക്ക് തെളിയിച്ച് ചൊല്ലുന്നതും ഏറ്റവും നല്ലതാണ്. നാഗരാജ ഗായത്രി എന്ന് പറയുന്നത് ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാ. എങ്ങനെയാണ്? ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയ. ഈ ഒരു മന്ത്രം നാളത്തെ ദിവസം മൂന്ന് തവണ നിലവിളക്ക് തെളിയിച്ച് രാവിലെ മൂന്ന് തവണ ചൊല്ലുന്നതും ഏറ്റവും നല്ല കാര്യമാണ്. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുന്നവർ മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് നാളെ ആയില്യ ദിവസം പുള്ളുവൻ പാട്ട് നടത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അമ്മമാരൊക്കെ നാളെ അമ്പലത്തിൽ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ മക്കളുടെ പേര്, ജന്മനക്ഷത്രം ഇത് രണ്ടും പറഞ്ഞു കൊടുത്ത് പുള്ളുവൻ പാട്ട് നടത്തുക. അത് നടത്തുന്നത് നാളത്തെ ദിവസം തന്നെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഫലം കിട്ടുന്ന ദിവസമാണ്. മക്കൾക്കുള്ള എല്ലാ ദോഷങ്ങളും എന്തെങ്കിലും രീതിയിലുള്ള കണ്ണേറ്, പ്രാക്ക്, എരിച്ചിൽ പോലെയുള്ള എന്ത് തരം നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒഴിഞ്ഞു പോകാനും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ ഒരു പ്രസാദം ഉണ്ടാകാനും ഏറ്റവും നല്ല കാര്യമാണ്. നാളെ അമ്പലത്തിൽ പോകുന്നവർ അമ്മമാരൊക്കെ പ്രത്യേകിച്ചും വീട്ടിലുള്ള എല്ലാവരുടെയും തലയ്ക്ക് ഓരോ രൂപ നാണയം ഒഴിഞ്ഞു കൊണ്ടുപോയി നമ്മൾ ആ സർപ്പക്കാവിൽ അല്ലെങ്കിൽ ആ സർപ്പപ്രതിഷ്ഠയുള്ളിടത്ത് അവിടെ വഞ്ചി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണിക്ക വഞ്ചിയിൽ അല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ ആ പൈസ കൊണ്ടുപോയി ഇട്ട് നാഗദൈവങ്ങളെ തൊഴുന്നതും ഏറ്റവും നല്ലതാണ്. ഏതെങ്കിലും ദോഷങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ തലയ്ക്കൊഴിഞ്ഞു കൊണ്ടുപോയി നാണയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ അതെല്ലാം ഒഴിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം അമ്പലത്തിൽ പോകുന്നവർ നാളത്തെ ദിവസം പുള്ളുവമ്പാട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത അമ്മമാർ അല്ലെ അച്ഛന്മാർ അത് നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും, അത് അച്ഛനെന്നോ അമ്മയെന്നോ മുത്തശ്ശനെന്നോ മുത്തശ്ശിയെന്നോ കുഞ്ഞുങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും തലയ്ക്ക് ഓരോ രൂപ ഉഴിഞ്ഞ് വാങ്ങിച്ച് കയ്യിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു നാണയം ഉഴിഞ്ഞു വാങ്ങി കൊണ്ടുപോയി നാളെ അമ്പലത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. മഞ്ഞൾ സമർപ്പണത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ മഞ്ഞൾ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ നാഗത്തറയിൽ നാളത്തെ ദിവസം മഞ്ഞൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇതെല്ലാം നമ്മളുടെ വീടിന് ഐശ്വര്യം കൊണ്ടുതരുന്ന കാര്യമാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മക്കളില്ല, അല്ലെങ്കിൽ വിവാഹമായി ഒരുപാട് വർഷങ്ങളായി കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏതെങ്കിലും ഒരു നാഗരാജ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നാഗരാജ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ വെള്ളിയിൽ തീർത്ത പുറ്റും മുട്ടയും സമർപ്പിക്കുന്നതും ഏറ്റവും നല്ലതാണ്. നമുക്ക് കടകളിലൊക്കെ, ഈ വെള്ളിക്കടകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും, വെള്ളിയിൽ തീർത്ത പുറ്റും മുട്ടയും വാങ്ങിക്കാൻ കിട്ടും. ഒരു ചെറിയ പാത്രം പോലെ നമുക്കത് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ച് ഏറ്റവും ഐശ്വര്യമായിട്ട് കൊണ്ടുപോയി ക്ഷേത്ര സ്റ്റാളുകളിലും ഒക്കെ കിട്ടും. അപ്പം നാഗരാജ ക്ഷേത്രങ്ങളിൽ തന്നെ പോകണമെന്നില്ല, വലിയ കാവൊക്കെയുള്ള പൂജയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലാണെന്നുണ്ടെങ്കിലും അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുന്നത് നന്നായിരിക്കും. നാഗരാജ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ ഇനിയും കൂടുതൽ നല്ലത് എന്നേ ഉള്ളൂ. അപ്പം അത്തരത്തിൽ കൊണ്ടുപോയി നാളത്തെ ദിവസം ദമ്പതികൾ, അവർ ഭാര്യയും ഭർത്താവും ചേർന്ന് അത്തരത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് നാഗദൈവങ്ങൾക്ക് മുന്നിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിനകത്ത് അവർക്ക് ഭാഗ്യമുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം പുത്രയോഗം പുത്രീയോഗത്തിനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം പ്രാർത്ഥിച്ച് മനസ്സുരുകി കഴിയുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, കൃത്യമായിട്ട് പറയുന്നു, ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് ഫലം കിട്ടിയ കാര്യമാണ്. വെള്ളിയിൽ തീർത്ത പുറ്റും മുട്ടയും സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ, സർവം മംഗളമായി കിട്ടും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാളെ ഐശ്വര്യത്തിൻ്റെതായി മാറട്ടെ. നന്ദി, നമസ്കാരം.